EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണം ബമ്പർ നറുക്കെടുപ്പാണ് കേരളത്തിലെ ഭാഗ്യാന്വേഷികൾ ഉറ്റുനോക്കുന്നത്. ഒറ്റയ്ക്കും കൂട്ടായും ടിക്കറ്റ് എടുക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇതിനോടകം അമ്പത് ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുണ്ട്. ഭാഗ്യശാലികളെ അറിയാൻ ഇനി ദിവസങ്ങളുടെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. നറുക്കെടുപ്പ് തീയതി സെപ്റ്റംബർ ഇരുപതിനാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ഓണം ബമ്പർ പുതിയ രീതിയിലാണ് അവതരിപ്പിച്ചത് എന്ന പ്രത്യേകതയുമുണ്ട്. ബമ്പർ സമ്മാനം ഉൾപ്പെടെ ഇത്തവണ ഇരുപത്തൊന്ന് പേർക്കാണ് കോടികൾ ലഭിക്കുക. അതായത് ഇരുപത്തഞ്ച് കോടിയുടെ ഒന്നാം സമ്മാനമായി ഇരുപത് പേർക്ക് ഒരു കോടി രൂപ വീതം ലഭിക്കും. ഇതിൽ ഒരു കോടി കിട്ടുന്നവർ ഈ കാര്യങ്ങൾ അറിയണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ ആദായ നികുതി നിയമം സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിനാല് ബി പ്രകാരം ലോട്ടറിയിൽ നിന്നുള്ള സമ്മാനങ്ങൾക്ക് നികുതി ഈടാക്കിയ ശേഷം മാത്രമേ പണം അനുവദിക്കുകയുള്ളൂ. ഒരു കോടി രൂപ സമ്മാനമടിച്ചാൽ മുഴുവൻ തുകയും ലഭിക്കില്ല. അതായത് പത്ത് ശതമാനം ഏജന്റ് കമ്മീഷൻ പോകും. അങ്ങനെ പത്ത് ലക്ഷം രൂപ ഈ ഇനത്തിൽ സമ്മാനത്തുകയിൽ ടി ഡി എസ് ഈടാക്കും. മുപ്പത് ശതമാനം നിരക്കിലാണ് ലോട്ടറി സമ്മാനത്തിൽ നിന്ന് നികുതി ഈടാക്കുക. മുപ്പത് ശതമാനം ടി ഡി എസ് ഈടാക്കുമ്പോൾ ഇരുപത്തേഴ് ലക്ഷം രൂപ കുറവ് വരും. ബാക്കിയുള്ളത് അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. കൂടാതെ ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ്സും നൽകണം. ടി ഡി എസ് ആയി ഈടാക്കിയ തുകയുടെ നാല് ശതമാനമാണ് സെസ് പിടിക്കുക. ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം രൂപ സെസ്സായി ഈടാക്കും. ഇത്തരത്തിൽ ഏജൻസി കമ്മീഷനും നികുതിയും സർചാർജും സെസ്സും കിഴിച്ചാൽ അൻപത്തി ഒൻപത് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ ലോട്ടറി അടിച്ച വ്യക്തിക്ക് ലഭിക്കും.